വിശ്വസിക്ക്. ദൈവത്തിന് മാത്രമേ നമ്മളെ മാറ്റുവാൻ കഴിയത്തുള്ളൂ.
ആ സ്തോത്രം കഴിയുള്ളൂ.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
ഞാനൊരു ഭാഗം വായിച്ച് ആ ഭാഗത്ത് തന്നെ കൈമാറുവാൻ ആഗ്രഹിക്കുകയാണ്.
സ്തോത്രം.
അത് വായിക്കാൻ എല്ലാവർക്കും അറിയുന്ന ഒരു ഭാഗമാണ്. പുറപ്പാട് മൂന്നാം അധ്യായം അതിലെ രണ്ട് മുതലുള്ള ഭാഗങ്ങൾ
സ്തോത്രം, സ്തോത്രം.
അത് വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കണം. ആ ദൈവാത്മാവ് ഈ ഗേറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ എന്നോട് ഈ ഭാഗം പറയണം എന്നുള്ള ഒരു ആത്മപ്രേരണ ഉള്ളത് കൊണ്ട് ഇന്ന് പകൽക്കാലം ഈ ഭാഗം ഞാൻ കൈമാറുന്നു.
യേശുവേ സ്തോത്രം.
വായിച്ചാട്ടെ, രണ്ട് മുതൽ വായിച്ചാട്ടെ.
അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപടർപ്പിന്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി.
മൂന്ന്
അവൻ നോക്കിയാരെ മുൾപടർപ്പ് തീ പിടിച്ച് കത്തുന്നതും മുൾപടർപ്പ് വെന്തു പോകാതിരിക്കുന്നതും കണ്ടു. മുൾപടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശെ പറഞ്ഞു.
സ്തോത്രം,
നോക്കേണ്ടതിന് അവൻ വരുന്നതും യഹോവ കണ്ടപ്പോൾ ദൈവം മുൾപടർപ്പിന്റെ നടുവിൽ നിന്ന് അവനെ മോശേ, മോശേ എന്ന് വിളിച്ചു.
സ്തോത്രം, സ്തോത്രം.
അതിന് അവൻ ഇതാ ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ, ഇങ്ങോട്ട് അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളയുക എന്ന് കൽപ്പിച്ചു.
ഓ സ്തോത്രം. ആമേൻ.
മതി, ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം.
ആ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അപ്പാ, പരിശുദ്ധാത്മാവേ, അപ്പാ, അങ്ങയുടെ പ്രവൃത്തി കർത്താവേ, വാസ്തവമായി വെളിപ്പെട്ട് വരുവാൻ ദൈവം സഹായിക്കണപ്പാ.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽക്കാലത്തിനായി നന്ദി പറയുന്നു. ഈ പകൽ അസാധാരണമായ ഒരു ദൈവ ശക്തി ഇതിനകത്ത് ചലിക്കട്ടെ കർത്താവേ.
തെളിയിക്കണപ്പാ, വെളിപ്പെട്ട് വരുവാൻ ദൈവം സഹായിക്കണപ്പാ. സ്തോത്ര, സ്തോത്ര, സ്തോത്രപ്പാ, സ്തോത്ര, സ്തോത്രപ്പാ.
പതിനാറാമത്തെ പകലിലും അത്ഭുതങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും വിവിധ വീര്യപ്രവൃത്തികൾ കൊണ്ടും സ്വർഗത്തിന്റെ വചനത്തെ ഉറപ്പിക്കുന്ന പുണ്യ തമ്പുരാൻ, ഇന്ന് പകൽ കർത്താവെ അസാധാരണ ദൈവ ശക്തി ഇതിനകത്ത് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ശുദ്ധീകരണപ്പാ, ശുദ്ധീകരണപ്പാ, ശുദ്ധീകരണപ്പാ. പരിശുദ്ധാത്മാവേ, ഇതിനകത്തിന്റെ ശക്തി കടന്നു വരണം. ശക്തി വ്യാപരിക്കുക. സകല ശക്തികളും പൂർണ്ണമായി നീങ്ങിപ്പോവാൻ.
പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിനക്ക് അധികാരം തന്നു എന്ന് പറഞ്ഞു അതേ വചനപ്രകാരം ഏൽപ്പിച്ച അധികാരത്തിൽ നിന്നുകൊണ്ട് കർത്താവെ ഇന്ന് ദേശത്തോട് കർത്താവെ ഈ ഭവനത്തിൽ കർത്താവെ ഈ ആലയത്തിന് നടുവിലായിരുന്നു കൊണ്ട് കർത്താവെ അങ്ങയുടെ നാമത്തിൽ കർത്താവ് ഞങ്ങളപ്പച്ച വേർതിരിക്കപ്പെട്ട ഹല്ലേലൂയ സ്തോത്രം ദൈവിക ശക്തിയാൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ദേശത്തിലെ ചില മണ്ഡലങ്ങൾ ഇന്ന് പകൽക്കാലം അഴിഞ്ഞു മാറണം കർത്താവേ.
ഹല്ലേലൂയ. പ്രവൃത്തി തടസ്സമായിരിക്കുന്ന സകല ശക്തികളും പൂർണ്ണമായി നീങ്ങിപ്പോകാൻ തക്കവണ്ണം ദൈവം സഹായിക്കണപ്പാ, ശുദ്ധീകരണപ്പാ. ആമേൻ. രക്തം ജയ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ. ഹല്ലേലൂയ. ആമേൻ. ശുദ്ധീകരണപ്പാ, ശുദ്ധീകരണപ്പാ. സ്തോത്രം, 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 സ്തോത്രം കർത്താവേ. ശുദ്ധീകരണപ്പാ. ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ.
ദേശത്തെ ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ ശുദ്ധീകരിക്കണം. ഒരു പുതിയൊരു അഭിഷേകത്തിന്റെ തീ ഇതിനകത്ത് ആളിപ്പടരണം.
ഹല്ലേലൂയ.
എവിടെയൊക്കെ കെട്ടപ്പെട്ട ആത്മാവിന്റെ ശക്തിയെ കെടുത്തിക്കളഞ്ഞ ചില ദുഷ്ടമണ്ഡലങ്ങൾ ഇന്ന് പകൽ യേശുവിന് അധികാരമുള്ള നാമത്തിൽ ഇതിനകത്തുനിന്ന് പുറത്തു പോകാൻ കൽപ്പിക്കുകയാണ്.
ഹല്ലേലൂയ. ആമേൻ. രക്തം ജയ, രക്തം ജയ. ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തെ പൂർണ്ണമായി അഴിഞ്ഞു മാറുവാൻ.
ഉറബലല ശംഭന റീതൈല ഗർഗസ്യാരമ ശംഭനധര.
ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ, രക്തം ജയം.
യേശുവിന് അധികാരമുള്ള നാമത്തിൽ ആ ദൈവശക്തിയുടെ തീ ഇതിനകത്ത് ചലിക്കട്ടെ കർത്താവേ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്വർഗീയ തീ ഇറങ്ങി സകല ശക്തികളും പൂർണ്ണമായി നീങ്ങിപ്പോവാൻ.
ഓ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. നിലവിളിച്ച് ശക്തമായപ്പോൾ കർത്താവ് ദൈവശക്തി വ്യാപരിച്ചതുപോലെ കർത്താവെ ലൂസ് എന്ന പട്ടണത്തിനകത്ത് യാക്കോബ് കടന്നു ചെന്നപ്പോൾ അവിടെ ബഥേലിന്റെ അനുഭവം ഉണ്ടായെങ്കിൽ ഇന്ന് പകൽ കർത്താവ് യേശുവിന് അധികാരമുള്ള നാമത്തിൽ പട്ടണത്തെ മാറ്റുന്ന കർത്താവ് ദേശത്തെ മാറ്റുന്ന കർത്താവ് ദൈവിക ശക്തിയുടെ ഒരു പ്രകടനം ഇതിനകത്ത് യേശുവിന് വെളിപ്പെട്ട് വരട്ടെ കർത്താവേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്ര, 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 സ്തോത്ര. ഹല്ലേലൂയ.
അടഞ്ഞിരിക്കുന്ന ഇരുട്ടിന്റെ മണ്ഡലത്തിന് മേൽ ആ സ്വർഗീയ തീ ഇവിടെ ചലിക്കട്ടെ.
ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ.
ഓ
ഹല്ലേലൂയ.
ദേശത്തിലെ ആരാധനകളെ ശുശ്രൂഷകളെ തടഞ്ഞു വെച്ച് ഇരുട്ട് മൂടിക്കിടക്കുന്ന ചില മണ്ഡലത്തിനകത്ത് ഇന്ന് പകൽക്കാലം യേശുവിന് അധികാരമുള്ള നാമത്തിൽ സ്വർഗീയ തീയുടെ ചലനം ഇവിടെ ചലിക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ.
നഷ്ടപ്പെട്ട ദർശനങ്ങളെ ഇന്ന് പകൽക്കാലം പുറത്തു കൊണ്ടുവരട്ടെ.
അപ്പാ, പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി പകരണപ്പാ.
ദേശത്തിനകത്ത് കെട്ടപ്പെട്ട ആരാധനകളെ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ തുറക്കട്ടെ.
ആമേൻ. രക്തം ജയ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ.
അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ആരാധനകൾക്ക് പ്രാർത്ഥനകൾക്ക് വിരോധമായി ചലിക്കുന്ന എല്ലാ ദുഷ്ടക്കെട്ടുകളും സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ ദേശം വിട്ടുമാറട്ടെ.
ഹല്ലേലൂയ. ആമേൻ. ശുദ്ധിയാണപ്പാ യേശുവേ. ഹല്ലേലൂയ. സ്തോത്ര, സ്തോത്ര, സ്തോത്ര. ഹല്ലേലൂയ.
ഒരു ദൈവശക്തി ഇതിനകത്ത് ചലിക്കട്ടെ കർത്താവേ.
യേശുവിന്റെ നാമത്തെ പൂർണ്ണ അഴിഞ്ഞു മാറണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇന്ന് പകൽ കർത്താവേ ദൈവത്തിന്റെ സാന്നിധ്യം ഇതിനകത്ത് ചലിക്കട്ടെ.
രക്തം ജയ, രക്തം ജയ, രക്തം ജയ. ഹല്ലേലൂയ. അപ്പാ, കുടുംബമാരും മാനസാന്തരത്തിന്റെ ദിനങ്ങളായി തീരുവാൻ ദൈവം സഹായിക്കണപ്പാ.
ഓ, അങ്ങയുടെ ശക്തിയെ ദേശം ശുദ്ധീകരിക്കുന്നത് പോലെ ഇന്ന് പതിനാറാമത് പകലിൽ കർത്താവ് ദേശത്തെ ശുദ്ധീകരിക്കുന്ന ആ ദൈവത്തിന്റെ തേജസ്സിനകത്ത് ഇറങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വരണപ്പാ. ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെട്ട് വരുവാൻ ദൈവം സഹായിക്കണപ്പാ. സ്തോത്ര, സ്തോത്ര, സ്തോത്ര.
ഓ, ഇന്ന് പകൽക്കാലം കർത്താവേ അങ്ങയുടെ ശക്തി ഓരോരുത്തരുടെ മേൽ വെളിപ്പെട്ട് വരട്ടെ.
അപ്പാ, ശുദ്ധിയണപ്പാ, ശുദ്ധിയണപ്പാ, ശുദ്ധിയണപ്പാ. ഹല്ലേലൂയ.
ഉച്ചത്തല മുതൽ ഉള്ളം കാലി വരെ ഓ ദൈവ ശക്തിയുടെ തീ കനല് ഓരോ നാഡി ഞരമ്പുകളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ.
ശുദ്ധിയണപ്പാ. രക്തം ജയ, രക്തം ജയ, രക്തം ജയ. ഹല്ലേലൂയ. ആമേൻ. ശുദ്ധിയണപ്പാ. സ്തോത്ര, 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 സ്തോത്ര.
അതിനെ തടയിടുന്ന എല്ലാ ദുഷ്ടമണ്ഡലങ്ങളും, അതിൽ തടയിടുന്ന എല്ലാ രോഗശക്തികളും, അതിൽ തടയിടുന്ന ചില അധികാരത്തിന്റെ മണ്ഡലങ്ങളും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതിനെ ഉടച്ചു മാറ്റും.
ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ. ഹല്ലേലൂയ. ആമേൻ. അപ്പാ, രക്തം രക്തം ജയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. രക്തം ജയ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ.
രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. കർത്താവ് ഈ സന്ദേശം കൈമാറുവാൻ കർത്താവ് ദാസന് അധികാരപ്പെടുക.
പരിശുദ്ധാത്മാവേ, നിങ്ങളുടെ പ്രവൃത്തി വെളിപ്പെട്ടു വരുവാൻ സഹായിക്കണപ്പാ.
പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ ഏൽപ്പിച്ചിരിക്കുക. കർത്താവേ സ്തോത്രം. ആരാധനയ്ക്ക് കർത്താവ് ജനത്തെ തടയുന്ന മണ്ഡലങ്ങൾ ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ശുദ്ധിയണപ്പാ. ദുഷ്ടന്റെ കോൽ പൂർണ്ണ അഴിക്കണപ്പാ. സ്തോത്ര, സ്തോത്ര, സ്തോത്ര.
പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഇവിടെ വന്നു പോയവരുടെ അവരുടെ ഭവനത്തിന്മേൽ കർത്താവ് പരിശുദ്ധമായ ശക്തി ശേഖേനെ പോലെ ഓരോ ഭവനത്തിനകത്ത് ഇറങ്ങി വരട്ടെ.
എടുക്കണപ്പാ. ആമേൻ. അപ്പാ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ, രക്തം ജയ.
പുതിയൊരു വെളിച്ചമായി മാറട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ആമേൻ.
സന്തോഷമുള്ളവർ കരം ഉയർത്തി ആമേൻ പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ആമേൻ. ഈ ഭാഗമെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന ഭാഗമാണ്. എന്താണ് മോശ ഒരു എന്ത് ചെയ്യുന്നു?
രക്തം ജയ.
ഒരു മുൾപ്പടർപ്പ് കാണുക. ഇതുവരെ കാണാത്തൊരു മുൾപ്പടർപ്പ്.
ആമേൻ. ഹല്ലേലൂയ.
കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്?
സ്തോത്രം. ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. ഈ മുൾപ്പടർപ്പിന്
ആ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ ഭാഗം ഞാനിങ്ങനെ വാക്കുകളുടെ അർത്ഥം പറഞ്ഞതിന് ശേഷം ആ ശുശ്രൂഷയിൽ കടക്കാമെന്നുള്ളത്.
രക്തം ജയ, രക്തം ജയ,
ഈ ഭാഗം നമുക്കറിയാം, ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു എന്ത് ചെയ്യുന്നു? അഗ്നി, വിശേഷതയുള്ള അഗ്നി മോശ കാണുകയാണ്.
ആമേൻ. ഓ സ്തോത്രം.
പലതരത്തിലുള്ള അഗ്നി കണ്ടിട്ടുണ്ട് മോശ.
ആമേൻ.
പക്ഷേ അന്ന് കണ്ടത് വിശേഷമായിട്ടുള്ള അഗ്നിയാണ്.
ഹല്ലേലൂയ. ആ സ്തോത്രം.
ഇന്ന് പകൽക്കാലം ചിലർ വിശേഷതയുള്ള അഗ്നിയെ കാണാൻ പോവുകയാണ്.
ആ പരിശുദ്ധാത്മാവേ, സ്വർഗ്ഗത്തിൽ ഇറക്കണം, സ്വർഗ്ഗത്തിൽ ഇറക്കണം, സ്വർഗ്ഗത്തിൽ ഇറക്കണം, സ്വർഗ്ഗത്തിൽ ഇറക്കണം.
പോരാ പോരാ പോരാ. ഹല്ലേലൂയ. ആമേൻ. പല അഗ്നിയും മോശ കണ്ടിട്ടുണ്ട്.
സ്വർഗ്ഗത്തെ കാണാത്ത ഇറക്കണപ്പാ.
ആളിക്കത്തുന്നതും ആളിപ്പടരുന്നതും ആളിപ്പടരാത്തതുമായ അഗ്നിയെ കണ്ടിട്ടുണ്ട്.
സ്തോത്ര, സ്തോത്ര, സ്തോത്രപ്പാ.
പക്ഷേ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത എൺപത് വയസ്സിനകത്ത് കണ്ടിട്ടില്ലാത്തൊരു തീ അന്ന് പകൽ മോശ കാണുകയാണ്.
പരിശുദ്ധപ്പാ, രക്തം ചെയ്യാം. ശറബറബ. ഹല്ലേലൂയ. ആമേൻ. രക്തം ചെയ്യ, രക്തം ചെയ്യ.
ഹല്ലേലൂയ പറയാമോ? ഇന്ന് വിശ്വസിക്കുന്ന ഇന്ന് പകൽ പതിനാറാമത്തെ പകൽ നിങ്ങളുടെ ഹൃദയത്തിനകത്ത്, ബുദ്ധിമണ്ഡലത്തിനകത്ത്, ആത്മമണ്ഡലത്തിനകത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു തീ എന്നിൽ വെളിപ്പെടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഓ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ആ തീ ആളിപ്പടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ. ആ സ്തോത്ര, സ്തോത്ര, സ്തോത്ര. രക്തം ചെയ്യ, രക്തം ചെയ്യ, രക്തം ചെയ്യ, രക്തം ചെയ്യ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ പകരണപ്പാ.
ആ ദൈവം ആ തീ നീ മഹാ കത്തിക്കുന്ന ദൈവം.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തം രക്തം ജയ, ഹല്ലേലൂയ.
ആമേൻ. ആമേൻ. അതിനകത്ത് ഞാൻ തുടർമാനമായിട്ട് തുടക്കത്തിൽ പറയുക, നമ്മൾ ഇതിനകത്തുനിന്ന് ഹല്ലേലൂയ ഈ ഭവനത്തിനകത്തുള്ള കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവർ പുറത്തുനിന്ന് വന്നവരാണ്.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്ര സ്തോത്രം.
ഇന്നൊരു ദാഹം നമുക്ക് അതിനകത്തുണ്ടാകണം.
ആ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയുടെ ശക്തി വരണപ്പാ, ശക്തിയപ്പാ.
ഹല്ലേലൂയ. ഇന്ന് അതിനകത്തൊരു വിശ്വാസം നമുക്ക് ഉണ്ടാകണം. ഹല്ലേലൂയ പറഞ്ഞാട്ടെ
സ്തോത്രം, ഹല്ലേലൂയ.
നിങ്ങൾ പറയണം.
രക്തം ജയ, രക്തം ജയ, ഹല്ലേലൂയ.
ഒത്തിരി പേർ സുവിശേഷം പറയുന്നവരുണ്ട്, ഒത്തിരി പേർ എന്ത് ചെയ്യുന്നു, സംസാരിക്കുന്നവരുണ്ട്, ഒത്തിരി പ്രസംഗിക്കുന്നവരുണ്ട്.
ആമേൻ. ആ സ്തോത്രം. ആമേൻ. ആ സ്തോത്ര സ്തോത്ര സ്തോത്ര.
വിശ്വസിച്ച് കേട്ടോണം, പ്രശസ്തയോടെ കേട്ടോണം, എല്ലാ ശ്രദ്ധയും മാറട്ടെ, നിങ്ങളൊന്ന് ഫ്രീ ആയി ഇരിക്കണം.
പരിശുദ്ധ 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 പരിശുദ്ധ, ഹല്ലേലൂയ. ആമേൻ.
ഒത്തിരി പേർ ശുശ്രൂഷിക്കുന്നവരുണ്ട്, ഒത്തിരി പേർ പ്രസംഗിക്കുന്നവരുണ്ട്, ഒത്തിരി പേർ എന്ത് ചെയ്യുന്നു ആ മറ്റുള്ള കാര്യങ്ങൾ.
ആ രക്തം ജയ, രക്തം ജയ.
ഇന്ന് രാഷ്ട്രീയ നേതാക്കന്മാരോ അവരുടെ പോലും എന്ത് ചെയ്യുന്നു, ആ പ്രസംഗിക്കുക, ജീസസിനെ കുറിച്ച് പ്രസംഗിക്കുന്നവരുണ്ട്.
ആമേൻ. ഓ സ്തോത്രം.
അപ്പൊ പ്രസംഗിക്കുന്നതല്ല വലിയ കാര്യം.
ആമേൻ. ഹല്ലേലൂയ.
മനസ്സിലാവുന്ന രാമൻ പറഞ്ഞാൽ വചനം പറയുന്നതല്ല വലിയ കാര്യം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. വചനത്തിനകത്ത് എത്രയോ മർമ്മങ്ങളെ വെളിപ്പെടുത്തുന്നതല്ല വലിയ കാര്യം.
ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ, ഹല്ലേലൂയ.
പക്ഷേ ആ മണ്ഡലത്തിനകത്ത് ചിലരെ ഉടക്കി നിൽക്കുവാനുള്ള അധികാരത്തെ പ്രാപിച്ചെടുക്കുന്നതാണ്.
ശുദ്ധിയണപ്പാ. ഹല്ലേലൂയ.
അതാണ് ഹല്ലേലൂയ വിശേഷമായ മണ്ഡലം.
രക്തം ജയ, രക്തം ജയ, രക്തം ജയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേൾക്കുക. അപ്പൊ ഒത്തിരി പറയുന്നതിലോ പ്രവർത്തിക്കുന്നതിലല്ല. ഇനി ഒരു ദൂത് ഓരോ ദൂത് നിങ്ങൾ തുറന്നു തുറന്നു പോവുകയാണ്.
ആമേൻ.
അപ്പൊ ഹല്ലേലൂയ.
സ്തോത്രപ്പാ.
ഈ മോശയ്ക്ക് ഒത്തിരി സുവിശേഷം പറയേണ്ട ആവശ്യമില്ല, ഒത്തിരി വചനം പറയേണ്ട ആവശ്യമില്ല.
ശുദ്ധിയണപ്പാ. രക്തം ജയ. ആമേൻ. ആ
മോശയുടെ മോശയെ പുറത്തു കൊണ്ടുവരുവാൻ എന്റെ ദൈവം പദ്ധതി ഇടുമ്പോൾ ദൈവം ഒരു കാര്യമേ ചെയ്തുള്ളൂ.
ശുദ്ധിയണപ്പാ. ആമേൻ.
എന്താ? അവിടെ ഒരു തീ ഇറക്കുക.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതറിയാം, നൂറ് പ്രാവശ്യം നീ നന്നാവെന്ന് പറഞ്ഞാൽ ചിലപ്പോ നന്നാവത്തില്ലായിരിക്കാം.
ആ സ്തോത്രം സ്തോത്രം.
നൂറ് പ്രാവശ്യം ശരിയാകുന്ന പറഞ്ഞാൽ ശരിയാകത്തില്ലായിരിക്കാം.
ശുദ്ധിയണപ്പാ. സ്തോത്രം.
നൂറ് പ്രാവശ്യം പല മർമ്മങ്ങളും വെളിപ്പാടുകളും തുറന്നാലും ചെയ്യത്തില്ല, ആ വ്യക്തി മാറത്തില്ലായിരിക്കാം.
ആമേൻ.
പക്ഷേ ആ വ്യക്തിയെ മാറ്റാൻ എന്റെ ദൈവത്തിന് ഒരു അഗ്നി അയച്ചപ്പോൾ അവന് വേദനിക്കാൻ കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽ അസാധാരണമായ ഒരു ദൈവത്തിന്റെ ഇടപെടൽ എന്നോട് ഉണ്ടാകണമേ എന്നുള്ള ഒരു വെളിപ്പാട് പ്രാപിച്ചെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ഇനി അടുത്തൊരു മണ്ഡലത്തിലേക്ക് സ്വർഗം നടന്നു.
ആ രക്തം ജയ, രക്തം ജയ, രക്തം ജയ, ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്ര സ്തോത്ര സ്തോത്രപ്പാ. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയുടെ ശക്തി വരണപ്പാ. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയുടെ ശക്തി വരണപ്പാ. രക്തം ജയ, രക്തം ജയ, രക്തം ജയ, ഹല്ലേലൂയ.
വിശ്വസിക്കുന്ന മാത്രം ഏറ്റെടുത്താൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കുന്നത്, നമ്മൾ നിൽക്കുന്ന നിപ്പിൽ നിന്ന് പറയുന്നത് അടുത്തൊരു മണ്ഡലത്തിൽ കയറണം.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ, രക്തം.
നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
മോശയ്ക്ക് അത് ചെയ്താലേ പറ്റത്തുള്ളൂ.
ആ സ്തോത്രം.
ആമേൻ.
ഇനി മറ്റൊരു ദൂത് ഞാൻ പറയാം, തെളിവ് ഞാൻ പറയാം. ശൗൽ എന്ന് പറയുന്ന പൗലോസിന്റെ പേര് കിട്ടുന്നതിന് മുമ്പേ ഈ ശൗലിനെ ഒത്തിരി വചനം പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒത്തിരി തോൽപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ആ ദേശത്തിന്റെ നടുവിൽ ആ ഹല്ലേലൂയ സ്തോത്രം അധികാരത്തോടുകൂടെ തോറ എന്ന ന്യായപ്രമാണം അനുസരിച്ച് ദൈവത്തിന്റെ എല്ലാ വചനത്തിലും തികവുള്ളവനായ
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. രക്തം ജയ, രക്തം ജയ, ഹല്ലേലൂയ.
ആമേൻ.
ആ ശൗലിനെ പുറത്തിറക്കുവാൻ കഴിയത്തേയില്ല.
ആമേൻ. ഹല്ലേലൂയ. രക്തം ജയ, രക്തം ജയ, ഹല്ലേലൂയ.
പക്ഷെ ദൈവം ഇടപെട്ടു. എടാ, നിന്റെ അക്ഷരം കൊണ്ടല്ല വചനം കൊണ്ടല്ല നിന്നെ പുറത്തിറക്കാൻ പോകുന്നത്. നിന്നെ ഞാൻ തൊടുകയാണ്, നിന്നെ ഞാനൊന്ന് പിടിക്കുകയാണ്.
ഹല്ലേലൂയ. അപ്പാ പരിശുദ്ധാത്മാവേ,
നീ ഹാലിന്റെ ദമസ്കോസിന്റെ വഴിവാതിക്കൽ നീ ഒന്ന് രണ്ട് ദിവസം അന്ധനായി കിടന്നതിന് ശേഷം അനന്യാസ് എന്ന് പറയുന്ന ദൈവദാസൻ നിന്നെ വന്ന് തൊട്ടതിന് ശേഷമേ നീ പുറത്തു വരികയുള്ളൂ.
അപ്പാ രക്തം ജയ, രക്തം ജയ, ഹല്ലേലൂയ. ഹല്ലേലൂയ.
മനസ്സിലാക്കുന്ന രാമൻ പറ.
ഹല്ലേലൂയ.
രക്തം ജയ,
ആമേൻ.
ഇത് കണ്ടിട്ടും കേട്ടിട്ടും കേട്ടില്ല എന്നടിക്കരുത്.
ആമേൻ. വാ ആമേൻ.
ഇത് കണ്ടിട്ടും ശബ്ദം തുറന്നിട്ടും ഈ ധാരണ വെളിപ്പാട് തുറന്നിട്ട് ഹൃദയത്തെ നിങ്ങൾക്ക് കൊടുക്കുവാൻ മടിക്കരുത്.
വാ ആമേൻ.
ആ കർത്താവിന് ഹൃദയത്തെ കൊടുക്കുവാൻ നിങ്ങൾ മടി കാണിക്കരുത്.
ആമേൻ.
നിങ്ങളിന്നും പഴയ ഹാലിയ സ്തോത്രം കുളത്തിൽ കാലിലോട്ട് നിൽക്കരുത്.
ശുദ്ധിയണപ്പാ.
അല്ലേ?
ഹല്ലേലൂയ.
പഴയ പ്രവൃത്തി നിൽക്കരുത്. ഹല്ലേലൂയ.
ആമേൻ.
അയ്യോ ഞാനാണ് ഞാനാണ് ഞാനാണ്. No no no.
Yes.
ഇതിനകത്തൊരു ആത്മാവിനെ ചലിക്കുന്നു.
വാ, പരിശുദ്ധാത്മാവേ,
അതുകൊണ്ട് ഈ ദൂത് ഞാൻ അടിവരയിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു പോകുന്നത്. അതേ സുവിശേഷത്തിനും അതിന്റെ വചനത്തിനും ഇതിന്റെ അറിവിന്റെ അക്ഷരങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റാത്തത് എന്റെ ദൈവത്തിന്റെ ശക്തി കൊണ്ട് നിങ്ങളിൽ വെളിപ്പെടുത്തും.
രക്തം രക്തം, ഹല്ലേലൂയ. അപ്പാ, ആമേൻ. അപ്പാ, പരിശുദ്ധാത്മാവിന്റെ ശക്തി പകരണം അപ്പാ.
ഇന്ന് പകൽ ചില ഹൃദയങ്ങളെ അത് താറി ഓ അത് കീറി മുറിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ.
ആമേൻ. ഹല്ലേലൂയ. രക്തം രക്തം രക്തം, ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, ആ വെളിപ്പാട് എനിക്ക് തുറക്കണം.
അപ്പാ, സ്തോത്ര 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 കർത്താവേ.
ആ സന്ദർശനം വേണ്ടി വെളിപ്പെട്ട് വരണം. കാരണം അത് വെളിപ്പെട്ടാലേ ഇന്നവരെ ഉപയോഗിക്കാത്ത എന്നെ എന്ത് ചെയ്യത്തുള്ളൂ, ആയുധങ്ങളുടെ മുമ്പിൽ നിർത്തും.
അപ്പാ, സ്തോത്ര അപ്പാ, അപ്പാ, സ്തോത്ര സ്തോത്ര,
Yes.
ഹല്ലേലൂയ പറ.
ഹല്ലേലൂയ.
ഇന്നുവരെ വെളിപ്പെടാത്ത, ഇന്നുവരെ ഞാൻ ആരും പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, ആരും പറഞ്ഞിട്ടൊന്നും മനസ്സിലാകുന്നില്ല, ആരും എനിക്ക് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല.
ആമേൻ. ആമേൻ. സ്തോത്രം ഹല്ലേലൂയ. ആമേൻ.
പക്ഷേ ദൈവത്തിന്റെ ഇടപെടൽ, അതേ ശൗലിനെ ഇടപെട്ടതുപോലെ, ദൈവം തൊട്ടതുപോലെ, ദൈവം വിളിച്ചതുപോലെ, ഓ നിനക്ക് അന്ധനായി മാറ്റിയത് ആര്?
ഹല്ലേലൂയ. ആമേൻ.
അത് നീ ശല്യപ്പെടുത്തുന്ന, നീ ഉപദ്രവിക്കുന്ന, നീ എനിക്കെതിരെ പറയുന്ന ആ യേശുവാണ് ഞാൻ.
ആമേൻ. അപ്പാ, ആമേൻ. ഹല്ലേലൂയ. രക്തം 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 രക്തം.
വ്യാപരിക്കട്ടെ. ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു ദൈവശക്തിയോടെ ചലിക്കുന്നു.
ആമേൻ.
ചില ശരീരങ്ങൾ ഫ്രീയാകട്ടെ.
വാ, സ്തോത്ര സ്തോത്ര സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
മനസ്സിലാവുന്ന അക്ഷരങ്ങൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട് അതിന്റെ സ്തോത്രം ചെയ്തു, സ്തോത്രം ചെയ്തു.
ആമേൻ.
നമ്മൾ പല ഭാഗത്തും മാനുഷികമായ വൈകാരികതകൾ കൊണ്ട് അതിനെ മാനുഷികമായ പ്രശ്നങ്ങൾ നടുവിൽ പരിഹാരമെന്നോണം അതിനെ മാനുഷികമായ ചിന്തകളിൽ നിന്ന് മാനുഷികമായ അറിവുകൾ പ്രകാരം, മാനുഷികമായ അറിവുകളുടെ വചനത്തിലൂടെയുള്ള സൊല്യൂഷൻ പ്രകാരം നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
രക്തം രക്തം, ഹല്ലേലൂയ. ആ ആമേൻ. ഹല്ലേലൂയ.
പക്ഷെ ഇന്ന് പകൽ പറയട്ടെ, ഈ ആത്മാവിനെ ഓരോരുത്തരെ പുറത്തെടുത്ത് പരിശുദ്ധാത്മാവിൽ വ്യാപരിക്കട്ടെ.
ആ, അപ്പാ, രക്തം ദയ രക്തം ദയ രക്തം ദയ, ഹല്ലേലൂയ. ആമേൻ.
ആത്മാവിനെ പുറത്തെടുത്താൽ അല്ല ചില സംസാരങ്ങളവിടെ വേണ്ട, ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്ര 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 സ്തോത്ര. ആമേൻ.
ചില ഇടപെടൽ അവിടെ വേണ്ട.
വാ, പരിശുദ്ധാത്മാവേ, അപ്പാ, ആമേൻ.
ഹല്ലേലൂയ പറഞ്ഞാട്ടെ. മോശയോട് എന്ത് പറയുന്നത് അറിയില്ല, പക്ഷെ മോശയ്ക്ക് എന്ത് ചെയ്തു? ഒരു തീ വെളിപ്പെടുത്തി. ഹല്ലേലൂയ. ഈ രണ്ട് ഉദാഹരണം തെളിവല്ലേ? ഹല്ലേലൂയ. ഈ രണ്ട് ഉദാഹരണം തെളിവല്ലേ? എന്ന് പകൽക്കാലം മനസ്സിലായി.
ആമേൻ.
ഇതാ എലീശയെ നോക്ക്, എലീശയുടെ നോക്ക്. ഏലിയാവ് പറയുന്നത് പറയുക, നീ എന്ത് ചെയ്യണം? ഇരട്ടി പങ്കുള്ള ഒരുവൻ എന്ത് ചെയ്യണം? നീ പുറത്തു കൊണ്ടുവരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് നിനക്ക് ഇരട്ടി പങ്ക്, നിനക്ക് പകരക്കാരനെ ഞാൻ വെക്കാൻ തീരുമാനിച്ചിരിക്കുക.
ഹല്ലേലൂയ. യേശുവേ, സ്തോത്രം.
ഓ ഏലിയാവേ, നീ മലയടച്ചവനാണ്. ഹല്ലേലൂയ.
ആ,
ദേ ദേശത്തിന് നടുവിൽ സ്വർഗം കാണുക, അതിന്റെ ദേശം കാണുക, അതേ മന്ത്രവാദികൾ കാണുക, ഞാൻ എന്ത് ചെയ്തു?
ആമേൻ. ഓ, തീയിറക്കി.
അവിടെ തീ വയ്ക്കുന്നതാണ്.
ഹല്ലേലൂയ. ആമേൻ.
പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നീ പകരക്കാരെ എടുത്തിട്ടില്ല.
ആ, യേശുവേ.
ഇന്ന് പകൽക്കാലം ഒരു ദൂത് സഭയോട് പറയട്ടെ, ചില പകരക്കാരെ എഴുന്നേൽപ്പിക്കാൻ ഒരു അധികാരത്തിന്റെ തീ ഇതിനകത്ത് യേശുവിന്റെ നാമത്തിൽ ചലിക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
അതിവിരോധമായി വ്യാപരിക്കുന്ന അവിശ്വാസത്തെ പറയട്ടെ, രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി എട്ട് മുതൽ ഹാലൂയ സഭയ്ക്കകത്ത് ചലനമില്ലാതാക്കി മാറ്റിയ ചില അന്ധകാരത്തിന്റെ മണ്ഡലം ഹാലൂയ ഇതിനകത്ത് ചലിക്കുകയാണ്.
രക്തം രക്തം, ഹല്ലേലൂയ. അപ്പാ, ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്താൽ എനിക്ക് പ്രബന്ധനമെന്ന് ഹല്ലേലൂയ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ്, ഹല്ലേലൂയ ഹല്ലേലൂയ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഹല്ലേലൂയ.
രക്തം രക്തം അപ്പാ, ആമേൻ. ഹല്ലേലൂയ.
രക്തത്താൽ എല്ലാ